ഫെസ്റ്റിവൽ സോങ്ങിന്റെ കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു പാട്ടാണ് കണിക്കൊന്നകൾ പൂക്കുമ്പോൾ.
അതെ, വിഷുപ്പാട്ട്.
ശരിക്കും ശിവചേട്ടൻ്റെ ആ വിഷുപ്പാട്ടാണ്.
ഒരു മിനിറ്റ്, എന്തെങ്കിലും ഒരു രാഗം പാടാമോ എന്ന് ചോദിച്ചു.
ആ ആ
അത് പാടിയില്ലെങ്കിൽ ചേച്ചി എന്നെ
ഓടിക്കും.
രജനീഷ് ചോദിച്ചിട്ട് ശ്വേത പാടിയില്ല എന്ന് ഭയങ്കര സങ്കടപ്പെടും. അതുകൊണ്ട് ചേച്ചിക്ക് വേണ്ടി
ആ രാഗം മാത്രം പാടുള്ളൂ, മനോധർമ്മം പാടില്ല.
മനോധർമ്മം, പ- മനോധർമ്മത്തിന് താളം ഫുൾ ഇതൊക്കെ വന്നിട്ട് വേണ്ടേ മനോധർമ്മം.
വരും. ആ അല്ല, എങ്കിലും ഒന്ന് ട്രൈ ചെയ്താലോ. ഇന്നും ഗുരു പാടി.
എന്തിനാ ഒരുപാടിയോ?
ആ
അതെങ്ങനെയാ ത- മൃദംഗമൊന്നും ഇല്ലാതെ?
ഒന്നുമില്ലാതെ തന്നെ ഗുരു ഗുരു വേറെ ലെവലാണ്.
പിന്നെ എന്റെ പിന്നെ വേറെ ലെവലല്ലേ.
Shweta Mohan and Sujatha മോഹന്റെ ഇന്റർവ്യൂവിൽ മോഹനരാഗം.
ആ അതടിപൊളി.
ആ ന, ന, ആ ന, the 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 ന, ന, ദ ന, ന, ദ ന, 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 ആ ആ ന, ന, ആ ന, രേ, ന, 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 ആ ന, ആ ന, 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 ദ ര ന, ആ ന, ആ ന, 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 ആ ആ ന, ആ രേ ന, ആ ആ നീ ബാക്കി കച്ചേരിയിലാവാ.
ടീച്ചറെ സന്തോഷിപ്പിക്കാൻ അത് മതി.
മോഹനം പാടുമ്പോ ബോംബെ രവി സാറിനെ ഓർമ്മ വരണേ. എല്ലാം ബോംബെ രവിയുടെ ഏറ്റവും ഫേവറേറ്റ് രാഗമാണ് എല്ലാരെയും ഭാവ പ്രസാദാരെയും കൊറേ പാട്ടുകളുണ്ട്.
മൗന മഞ്ഞൾ പ്രസാദ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആ, അത് ഭയങ്കര രസമുള്ളൊരു ആ, കാലവും കൂടിയായിരുന്നു
അതെ അതെ.
ഓ, രജനീഷിന്റെ interview ഒരു ടെൻഷനായി പോയിട്ടോ.
സാറൊക്കെ ഇടപെട്ടിരുന്നത്.
അപ്പൊ ഇത് വരും രജനീഷിന്റെ interview ടെൻഷനായി
ടെൻഷൻ
ടെൻഷൻ ടാസ്കായി പോയി.
പോയി.
ടാസ്കായി.
ഇനി എ ആർ റഹ്മാൻ സാറിലേക്ക് വന്നു കഴിഞ്ഞാൽ സാറിൻ്റെ ഒത്തിരി പാട്ടുകൾ ഇപ്പോഴും ഹിറ്റ് പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുമ്പോഴും എനിക്ക് റൊമാൻസ് എല്ലാ സിനിമയിലും കണ്ടാൽ വർക്കൗട്ട് ആവില്ല. പാർവതിയും ധനുഷും കൂടെ മാരിയിൽ ആ പാട്ടിന് ചെയ്തിരിക്കുന്ന റൊമാൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
കാരണം എന്താ വെച്ചാൽ ചിലതൊക്കെ ഉള്ളിലേക്ക് വരും, ചിലതൊക്കെ നമ്മൾ സിനിമ കാണുമ്പോൾ ആ അതെ സിനിമ കാണുമ്പോൾ കാണും.
ഇന്റൻസ്.
ഞാൻ പാർവതി കണ്ടപ്പോഴും ഈ കാര്യം ഷെയർ ചെയ്തതാ. റൊമാൻസ് ഫീൽ ചെയ്തിട്ടുള്ള പാട്ടുകളിൽ ഒന്നാണ്. അപ്പോൾ പാട്ട് പാടിയിട്ട് നമുക്ക് ബാക്കി അത് ലിറിക്സ് ചെയ്തിരിക്കുന്നത് ആ കവി റഹ്മാൻ സാറും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
കപിലൻ സാറാണ് ലിറിക്സ് എഴുതിയേക്കണത്. റഹ്മാൻ സാറാണ് ഇന്നും കൊഞ്ചം നേരം ആ ഫസ്റ്റ് ലൈൻ എഴുതിയേക്കണ റഹ്മാൻ സാറാണ്.
വരി ആ ആ
ആൻഡ് ഇന്നും കൊഞ്ചം നേരം എന്ന് പറയണ ഒരു ഫ്രേസ് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സോ എല്ലാവർക്കും ഈസി ആയിട്ട് ഈ പാട്ടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഉം
ഇന്നും കൊഞ്ചം നേരം, ഇന്നും കൊഞ്ചം കോഫി കൊടുങ്ക. അപ്പൊ ഇന്നും കൊഞ്ചം എന്ന് പറയുമ്പോ തന്നെ ഈ പാട്ട് അങ്ങോട്ട് വരും.
ഉം
എനിക്ക് തന്നെ പലപ്പോഴും ഒരു ദിവസം ഇന്നും കൊഞ്ചം എന്ന് പറയുമ്പോ ഈ പാട്ട്
ആ ഓർമ്മ വരും.
നീ வந்து வந்து போய அந்த அலைகளை போல வந்தா உன் கையில மாட்டிக்குவ வளையல போல, ஓ கண்ணுக்கேத்த அழகாவாரி காத்திருடா கொஞ்சம், உன்னை இப்படியே தந்தாலோ தித்திக்குமே நெஞ்சம், ஓ இன்னும் கொஞ்ச நேரம் இருந்தாதா என்ன.
ഇത് ഒത്തിരി കാലം ഇങ്ങനെ തന്നെ നിലനിൽക്കും.
Thank you, Saranya.
ഇനി ശ്വേത ശരിക്കും ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു ഈ പാട്ട് പാടിയപ്പോഴേ. ഇനി ആർക്കും മാറ്റി നിർത്താൻ പറ്റില്ല.
അതെ, ഒരു കൊച്ചി അവിടെ ഇരുന്ന് കയറാൻ നോക്ക്.
കാര്യം കണ്ട ശരണ്യ.
മോളുടെ പേരെന്താ പറ.
Saranya.
ഒരു പറയാം, അവിടെ ശരണ്യ ഇരുന്ന് കൂടെ പാടണു. ഞാൻ നോക്കുമ്പോ ഇതാ ഇപ്പൊ കണ്ണെന്ന് വേണം.
ചില പാട്ടുകളൊക്കെ
അല്ല, ഇന്നും കൊഞ്ചം നേരം പാടി ആദ്യമായിട്ട് ഒരാൾ.
ആ
അതല്ല, അത്
എല്ലാരും ഇങ്ങനെ ഇരുന്ന് കേൾക്കുകയുള്ളൂ.
ആ ഉള്ളില്
അല്ല, അത് ഉള്ളില് എന്തെങ്കിലും ആ കഥകളായിട്ട് റിലേറ്റഡ് ആയിരിക്കും.
വേറെന്തെങ്കിലും ഒരു വേറെന്തോ ഉണ്ട് മനസ്സിൽ, അതാണ്
എന്തോ ഉണ്ട്.
ഓ
എന്തോ ശരണ്യയുടെ മനസ്സിൽ വേറെന്തോ ഉണ്ട്.
ഉം.
ആ, ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇത്തരത്തിൽ ശ്വേത പാടിയിട്ടുള്ള ഏത് ടൈപ്പ് പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഡെഫിനറ്റ്ലി ശ്വേത ചെറിയ സെമി ക്ലാസിക്കൽ എല്ലാം ഇഷ്ടമാണ്.
ആ
എനിക്ക് ശ്വേതയുടെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഒന്ന് യമുന വെറുതെ, യാരുമില്ല തനിയിറങ്കിൽ.
ആ
അത് അൺഫോർച്ചുനേറ്റ്ലി ആ പാട്ട് അത്ര ഹിറ്റായില്ല. ബട്ട് ഇനിയും ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റയിലും
ഉം.
ഹിറ്റായി.
ഹിറ്റാണല്ലേ. ആ രണ്ട് ലൈൻ എനിക്ക് വേണ്ടി മോളെ ഒന്ന് പാടുക, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഓ
ഇപ്പൊ കേൾക്കാൻ തോന്നുന്നു പെട്ട്.
<laughs>
யாருமில்லா தனியரங்கில் ஒரு குரல் போலே நீ எனக்குள்ளே, ஓ எங்கோ இருந்து நீ என்னை இசைக்கிறாய், படிக்க உன் இதயம். ஓ என்ன சொல்வேன் இதயத்திடம், உன்னை தினமும் தேடும், என் பேச்சை கேட்காமல் உன்னை தேடும். யாருமில்லா தனியரங்கில், யாருமில்லா தனியரங்கில் ஒரு குரல் போலே நீ எனக்குள்ளே.
ഒത്തിരി പാട്ടത് റഹ്മാന്റെ one of the best songs എന്ന് പറയാം.
best.
ഈ ലേറ്റർ ഇയേഴ്സിൽ വന്ന ആ
ഓ
ഇത് ഒരു സിക്സ്റ്റീസ് സെവൻറ്റീസ് ആ ഒരു ഈറയിൽ സെറ്റ് ചെയ്ത ഒരു സോങ്, ലൈക്ക് ആ ഒരു ടൈപ്പ് ഓഫ് സോങ് ആണ്.
സിനിമയാണത്.
ഉം, ഉം,
അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് ആ പാട്ട്.
ഉം. ചേച്ചി ബാക്കി പാട്ടുകളൊന്ന് പറയൂ.
എനിക്ക് യാരുമില്ലയുടെ അതുപോലെ തന്നെ പിന്നെ ഇഷ്ടം ധീവര, കണ്ണാനി
അമ്മയ്ക്ക് ധീവര ഇഷ്ടമാണ്. ധീവര തരരരീരരാര.
<laughs> ഭയങ്കര ഇഷ്ടം.
അത് ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്.
ഭയങ്കര ഇഷ്ടമാണ് പാട്ട് എനിക്കത്. പിന്നെ കൺ കണ്ണാ നീ ഉറങ്ങട, ആരോ നീ ആരോ, നമ്മുടെ ദീപക്കിന്റെ, ഇതൊക്കെ എനിക്കിഷ്ടം.
കണ്ണാ നീ ഉറങ്ങണം സിനിമ, ബാഹുബലി. ആരോ നീ ആരോ. മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, പൂമൈ മേലെ ശരമേതോ നീ അഴകായി, പാർവണബിംബം കുളിർ തൂകുന്നു സുഖമായി, കോൾമയിർ നീ കൊണ്ടി മലർശയ്യയിൽ കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ. ആനന്ദ പഞ്ചമമേഘ മുരളിയിൽ കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ. ദാരേ രാരേ രാരേ രരരേ എൻ കണ്ണാ.
കൊച്ചിന് വലിയ ഇഷ്ടമായിരുന്നു പാട്ട്, ശ്രേഷ്ഠയ്ക്ക്.
അതെ അതെ. <laughs>